കൊള്ളാം, ഇവിടെ ഫോണും നോക്കിയിരിക്കുവാ. ഞാൻ വിചാരിച്ചു വല്ലതും പഠിക്കുമായിരിക്കുമെന്ന്.
അതമ്മ നാളെ ലീവുണ്ടോ നോക്കുമായിരുന്നു.
ലീവോ?
ആ, മഴയായതുകൊണ്ടേ പല ജില്ലകൾക്കും ലീവുണ്ട്. അപ്പം നമ്മുടെ ജില്ലയ്ക്ക് ലീവുണ്ടോ നോക്കുമായിരുന്നു.
അത് നല്ല മഴയുള്ളിടത്താ, നമുക്കതിന് മാത്രം മഴയൊന്നും ഇല്ലല്ലോ, ലീവൊന്നും കാണത്തില്ല. ഇനി അഥവാ ലീവ് ഉണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് മെസ്സേജ് വരും, അന്നേരം അറിയാലോ.
അല്ല, അതിനു മുമ്പേ അറിയുമായിരുന്നെങ്കിലേ ഹോംവർക്ക് ഒന്നും ചെയ്യണ്ടായിരുന്നു.
ഓ, ആത്മാർത്ഥത. ഈ ആത്മാർത്ഥതയെ പഠിക്കുന്ന കാര്യത്തിനുണ്ടായിരുന്നെങ്കിലോ? അല്ല, ഈ ലീവ് ഉണ്ടായിട്ട് എന്തിനാ? വീട്ടിലിരുന്ന് ടി വി കാണാനും ഫോൺ കാണാനും അല്ലയോ? അല്ലാതെ പഠിക്കാനൊന്നും അല്ലല്ലോ. ലീവ് നോക്കിയിരിക്കുന്നു.
അത് കൊള്ളാം. അമ്മ ഇന്ന് വീട്ടിലിരിക്കുന്നതിന് കുഴപ്പമില്ല, എന്നെങ്കിലും ഒരു ലീവ് കിട്ടുമ്പോൾ ഞാൻ വീട്ടിലിരിക്കുന്നതിന് കുറ്റം. ആ, എന്തായാലും ഒന്ന് നോക്കിയേക്കാം.
കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു ഈ പുസ്തകം ഒന്ന് വായിക്കണമെന്ന്. അതെങ്ങനെ സമയം കിട്ടട്ടെ. ഇന്ന് എന്തായാലും കുറച്ച് വായിച്ചിട്ടേ ഉള്ളൂ.
ഞാനിത് വായിച്ചായിരുന്നു.
ആണോ? കൊള്ളാവോ?
ആ കൊള്ളാം, ഞാൻ ഒന്നാം അധ്യായമാണ് വായിച്ചത്.
ഒന്നാം അധ്യായമോ? അപ്പം രണ്ട് വായിക്കാം അല്ലേ?
ഏ, അതിന് ഒന്നാം അധ്യായം വായിച്ച ഞാനല്ലേ, അമ്മയല്ലല്ലോ.
ആ ശരിയാ അല്ലേ? സോറി.